ആ, നമസ്കാരം, നമസ്കാരം കോഴിക്കോട്. ഹായ്. എന്റെ ഡി എൻ എ സിനിമ കഴിഞ്ഞിട്ട് അടുത്ത besty റിലീസാകാൻ പോവാണ്. പുതുവത്സരം പ്രമാണിച്ച് വലിയൊരു സർപ്രൈസാണ്, വലിയൊരു സന്തോഷമുള്ളൊരു സമയമാണ്. കാരണം ആ, K V Abdul Nasar sir ആ, ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടച്ചോൻ ആ, രൂപത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ എന്നെ എന്റെ മുമ്പിൽ വന്ന് എനിക്കൊരു പടച്ചോന്റെ രൂപത്തിൽ വന്ന ഒരാളാണ് ബോസ്. ആ ബോസിന്റെ പടം, രണ്ടാമത്തെ പടമാണ് besty. ആ, അതിലൊരു നായകനാണോ വില്ലനാണോ? രണ്ടുമാണ്. അപ്പോൾ അതിലെ ഒരു സസ്പെൻസ് ത്രില്ലറാണ്. നല്ലൊരു കോമഡിയും എല്ലാം കൂടെ കൈകാര്യം ചെയ്ത് ഏഹ്, എന്നെ ഇതിലൊരു കോമഡി ക്യാരക്ടറാക്കി വില്ലനാക്കിയൊക്കെ ചെയ്യിച്ചത് എന്റെ ഡയറക്ടറാണ്. അദ്ദേഹത്തോട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നുണ്ട്. കാരണം ആ, ഷാനു സമദ്, അദ്ദേഹത്തോട് ഒരുപാട് വർഷം മുമ്പ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.